കാനഡയിലുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. ഡ്രൈവറടക്കം നാലുപേർ സഞ്ചരിച്ച വാഹനത്തിന്റെ ഒരു ടയർ ഊരിത്തെറിച്ചതോടെയാണ് അപകടമുണ്ടായത്. കാനഡയിലെ ന്യൂ ബ്രൺസ്വിക്കിലെ മിൽകോവിലാണ് അപകടം സംഭവിച്ചത്. വാഹനത്തിലുണ്ടായിരുന്നവർ പുറത്തേക്ക് തെറിച്ചു വീഴുകയും സംഭവസ്ഥലത്ത് തന്നെ മരണം സംഭവിക്കുകയുമായിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് ജൂലൈ 27-ന് രാത്രി 9:35-ഓടെയാണ് കാനഡയിലെ ന്യൂ ബ്രൺസ്വിക്കിലെ മിൽകോവിൽ ഹൈവേ 2-ൽ അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന്റെ ടയർ ഊരിപ്പോയതോടെ വാഹനം ഹൈവേയിൽ നിന്ന് തെന്നിമാറി. മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. നിസ്സാര പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലുധിയാനയിലെ മലോദ് ഗ്രാമത്തിൽ നിന്നുള്ള സഹോദരങ്ങളാണ് മരിച്ചവരിൽ രണ്ടുപേർ. മോങ്ക്ടണിലെ ഡേ കെയറിൽ ജോലി ചെയ്തിരുന്ന ഹർമൻ സോമൻ, ഏതാനും മാസം മുമ്പ് വിദ്യാർത്ഥി വിസയിൽ കാനഡയിലെത്തിയ നവജോത് സോമൻ എന്നിവരാണ് മരിച്ച സഹോദരങ്ങൾ. പഞ്ചാബിലെ സംഗ്രൂർ ജില്ലയിലെ സമാനയിൽ നിന്നുള്ള സർക്കാർ അധ്യാപികയായ ഭൂപീന്ദർ സിംഗിന്റെയും സുജീത് കൗറിന്റെയും മകൾ രഷംദീപ് കൗറാണ് അപകടത്തിൽ മരിച്ച മൂന്നാമത്തെ വിദ്യാർത്ഥി. അപകട കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു.